ഹിന്ദു വിശ്വാസത്തിനെതിരെ ഇന്ത്യ സഖ്യം തിരുപ്പറംകുണ്ട്രത്ത് കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി നൽകിയ മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണം എന്നാവശ്യപ്പെട്ട് നൂറ് എം പിമാർ ഒപ്പിട്ട നിവേദനം ലോക്സഭാ സ്പീക്കർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. സ്റ്റാലിൻ സർക്കാരിന്റെ സമീപനം സ്വാഗതാർഹമെന്നും കോടതി വർഗീയ ശക്തികൾക്ക് അനുകൂലമെന്നും C P M general secretary M A ബേബിയുടെ വിലയിരുത്തലും. ഇടതിനും വലതിനും സ്ഥായി ഭാവം ഹൈന്ദവ വിരുദ്ധതയോ? ഹിന്ദു ആചാരങ്ങളുടെ ആത്മീയമായ പ്രാധാന്യത്തെ ഇല്ലാതാക്കാനോ ശ്രമം? ഹിന്ദു വികാരത്തെ നിരന്തരം വ്രണപ്പെടുത്തുന്നത് ആരെ തൃപ്തിപ്പെടുത്താൻ? തിരുപ്പറംകുണ്ട്രത്ത് നടക്കുന്നത് കേവലം ഒരു ആചാരത്തിന്റെ മാത്രം പോരാട്ടമല്ല, അത് ഹൈന്ദവരുടെ അഭിമാനത്തിന്റെ കൂടി പോരാട്ടമാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന മഹാക്ഷേത്രത്തിലെ കാർത്തിക ദീപം തെളിയിക്കുക എന്നത് ആയിരക്കണക്കിന് വരുന്ന മുരുക ഭക്തരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അദമ്യമായ ഭക്തിയുടെ നിറദീപമാണ്. മറ്റെന്തിനേയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് അത് ജ്വലിക്കുക തന്നെ ചെയ്യും.